എങ്ങനെയാണ് രസമുണ്ടാകുന്നത്? രസമുണ്ടാകുകയല്ല, ഉണ്ടാക്കുകയല്ലേ? സിനിമാ ഡയലോഗ് ഓർമ്മിപ്പിച്ച് ajithlal. നാടക സിനിമാ അഭിനേതാക്കളിൽ ഭാവരസങ്ങളുണ്ടാക്കാൻ സഹായിക്കുന്ന ജോലിയാണ് അജിത്തിന്റേത്. കലൂരിലെ സ്റ്റുഡിയോ ഫൺടിയറിലാണ് ഇദ്ദേഹം ആക്ടിംഗ് ലബോറട്ടറി. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ സിനിമയിലെ വില്ലൻ ഗ്യാങ്ങിന്റെ കൊടുക്രൂര കൃത്യങ്ങൾക്ക് പിന്നിൽ അജിത്തുമുണ്ട്. രേഖ ചിത്രത്തിലെ ഷെറിൻ ശിഹാബിന്റെ കഥാപാത്രത്തെയും ക്രിസ്റ്റി സിനിമയിലെ കുട്ടിക്കൂട്ടുകാരുടെ സംഘത്തിനെയും ഭാവങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനും ഇദ്ദേഹം സഹായിച്ചു. ത്രിശങ്കു, പൂക്കാലം എന്നീ സിനിമകളുടെ കാസ്റ്റിംഗ് ഡയറക്ടർ കൂടിയാണ് ഈ കൊല്ലംകാരൻ. റിലീസിനൊരുങ്ങുന്ന ധനുഷ് നായകനായ കുബേരനിലും ഷാഫി കബീർ സംവിധാനം ചെയ്യുന്ന റോന്തിലും അജിത് സ്ക്രീനിൽ അഭിനയിച്ചിട്ടുണ്ട്. ചോരകണ്ട് അറപ്പുമാറാത്ത നിഘണ്ടുവിൽ ദയ എന്ന വാക്കില്ലാത്ത വില്ലന്മാരെ പരിശീലിപ്പിച്ചത് ഞാനാണ്. നിഷ്കളങ്കമായ പുഞ്ചിരിച്ച് അജിത് പറഞ്ഞു. ഓഫീസർ ഓൺ ഡ്യൂട്ടി, രേഖാചിത്രം എന്നീ സിനിമകളിലെ വില്ലന്മാരെപ്പറ്റിയാണ് പറയുന്നത്. ഇവരുടെ കയ്യടി നേടിയ തീവ്രപ്രകടനത്തിനു പിന്നിൽ എന്താണ്? അജിത് മറുപടി പറയാൻ തുടങ്ങി. തീവ്രവേഷങ്ങളെ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാൻ പലരും സ്വന്തം ഓർമ്മകളെ ആശ്രയിക്കും. കുട്ടികൾക്ക് പോലും ഇത്തരം കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യം വരാറുണ്ടല്ലോ. അടുത്തിറങ്ങിയ O T T series Adolescence ചൂണ്ടിക്കാട്ടി അജിത് പറഞ്ഞു. പക്ഷേ ഇത് അഭിനേതാക്കളുടെ മാനസിക നിലയെ കാര്യമായി ബാധിക്കും. ഇത്തരത്തിൽ നെർവസ് ബ്രേക്ക്ഡൗൺ വരെ സംഭവിച്ച അഭിനേതാക്കളുടെ കഥകൾ ലോക സിനിമയിലുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അഭിനയം മറ്റെല്ലാം പോലെ ഒരു ജോലിയാണ്. കഥാപാത്രവും അഭിനേതാവും തമ്മിൽ ഒരകലം കൂടിയേ തീരൂ. കഥാപാത്രങ്ങളിലേക്ക് പെട്ടെന്ന് കയറി പെട്ടെന്നിറങ്ങുന്ന പൊടിവിദ്യയാണ് അജിത്ത് പരിശീലിപ്പിക്കുന്നത്. ഓർമ്മകളെയല്ല, ഭാവനയാണ് ഇതിന് കൂട്ടുപിടിക്കാറ്. അജിത് വിവരിച്ചു. ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞത് കുട്ടികളുമായുള്ള പരിശീലനമാണ്. വർഷങ്ങളായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പരിശീലനാനുഭവം പങ്കുവെച്ച് അജിത്. സാധാരണക്കാർക്കും അജിത്ത് വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. മനുഷ്യരുടെ ഭാവമയങ്ങളിൽ ആകൃഷ്ടനാകുന്നതിന് മുൻപ് ജന്തുശാസ്ത്രമായിരുന്നു അജിത്തിന്റെ ഇഷ്ടവിഷയം. ബിരുദം സുവോളജിയിൽ. ട്യൂഷൻ എടുത്തിരുന്നത് കുട്ടികൾക്ക്. അക്കാലത്ത് പഠിപ്പിക്കലിനോട് പ്രിയം തോന്നിത്തുടങ്ങി. ഇടയ്ക്കുള്ള നാടകാഭിനയം പിന്നെ സ്ഥിരമായി. അഭിനയം ഗൗരവമായി പഠിക്കണം. ആഗ്രഹം മത്സ്യബന്ധന തൊഴിലാളിയായ അച്ഛൻ ശിവലാലിനെ അറിയിച്ചു. അച്ഛന്റെ പിന്തുണ ലഭിച്ചതോടെ ബാഗ് പാക്ക് ചെയ്തു നേരെ വിട്ടു ബാംഗ്ലൂരിലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക്. പഠനശേഷം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ബംഗളൂരുവിലെ നാടകവേദിയിൽ. ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിലെ സ്കൂളുകളിൽ. തന്റെ ആദ്യകാല അഭിനയ ജീവിതം അജിത് ഓർത്തു. യുവ കലാകാരന്മാർക്കുള്ള കേരള സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാവായിരുന്നു അജിത്. ഫെലോഷിപ്പിന്റെ ഭാഗമായി സ്കൂളുകളിൽ അഭിനയം പഠിപ്പിക്കണം. ഇതിനായാണ് വാരാന്ത്യങ്ങളിൽ കേരളത്തിലെത്തുന്നത്. കോവിഡിന് ശേഷം സീൻ മാറ്റിപ്പിടിച്ചു. അങ്ങനെ കൊച്ചിയിലെത്തി. ഒറ്റയ്ക്കല്ല, അഭിനയം പരിശീലനത്തിനുമെല്ലാം മാനേജരായി ഭാര്യ അനാമികയുമുണ്ട് കൂടെ. കൊല്ലത്ത് നിന്ന് അച്ഛനും അമ്മയും ജ്യോതിയും അനിയൻ അഭിലാഷും വർക്ക്ഷോപ്പ് സന്ദർശിക്കാറുണ്ടെന്നും അജിത് പറഞ്ഞു.